നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി യൂറോപ്യൻ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതികളെ ശിക്ഷിച്ച് കോടതി. യുവതിയിൽ നിന്നും 1 ലക്ഷം യൂറോ തട്ടിയെടുത്ത കേസിൽ യുവാവിനും അമ്മയ്ക്കുമാണ് ശിക്ഷ വിധിച്ചത്. മധുര പ്രത്യേക ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലെ Additional District and Sessions Judge Sushil കുമാറാണ് ഇരുവർക്കും ശിക്ഷ വിധിച്ചത്. യുവാവിന് 10 വർഷം കഠിന തടവും കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചതിന് യുവാവിന്റെ അമ്മയ്ക്കും 5 വർഷം തടവും ഇരുവർക്കും യഥാക്രമം 7.90 ലക്ഷം രൂപയും 5.90 ലക്ഷം രൂപയുമാണ് പിഴയും വിധിച്ചത്. ആത്മീയ കാര്യങ്ങൾക്കായിട്ടാണ് 2009-ൽ വളർത്തു സഹോദരൻ സരബ്ജിത് മങ്കു സിംഗിനൊപ്പം ഹോളണ്ടിൽ നിന്ന് യുവതി മധുരയിലെത്തുന്നത്. പിന്നീട് ഹരീന്ദ്രകുമാറുമായി പരിചയത്തിലായി. എന്നാൽ വിവാഹിതനാണെന്ന വിവരം മറച്ചുവെച്ച് ഇയാൾ വിവാഹ അഭ്യർത്ഥന നടത്തി. തന്റെ വീട്ടിൽ ഒരു പ്രതീകാത്മക വിവാഹ ചടങ്ങ് നടത്തി അവരെ കബളിപ്പിച്ചു. പിന്നീട് യുവതിയിൽ നിന്ന് ATM ഇടപാടുകളിലൂടെയും വ്യാജ നിക്ഷേപ രേഖകൾ കാണിച്ചും ഏകദേശം 1 ലക്ഷം യൂറോ തട്ടിയെടുത്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഹരീന്ദ്ര വിവാഹിതനാണെന്നും കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ പിന്തുണച്ചിരുന്നുവെന്നും തെളിഞ്ഞു. ഗോവിന്ദനഗർ നിവാസിയായ ഹരീന്ദ്രകുമാർ, മാതാപിതാക്കളായ വിക്രം സിംഗ്, ലീലാദേവി എന്ന നീലം, ഭാര്യ മമത രാഘവ്, സുഹൃത്ത് സരംജിത് മങ്കു സിംഗ് എന്നിവർ ചേർന്ന് തന്നെ വഞ്ചിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്തുവെന്ന് ആരോപിച്ച് യുവതി മധുരയിലെ സീനിയർ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകുകയായിരുന്നു. വിചാരണ വേളയിൽ വിക്രം സിംഗും മമത രാഘവും കോടതിയിൽ ഹാജരാകാതിരുന്നതിനാൽ ഹരീന്ദ്രകുമാറിനും അമ്മയ്ക്കുമെതിരായ കേസ് അതിവേഗ കോടതിയിലേക്ക് മാറ്റി. തുടർന്ന് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. ലീലാദേവിയുടെ നേരത്തെ അനുവദിച്ച ജാമ്യം റദ്ദാക്കിയ കോടതി ഉടൻ കീഴടങ്ങാനും നിർദ്ദേശിച്ചു.